Hello, good morning. അപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ എന്റെ വീട്ടിലാണുള്ളത് കേട്ടോ. അപ്പോൾ നീച്ച് വന്നിരിക്കണ ഇരുത്താണ് കേട്ടോ ഇത്. അതാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടി നീച്ചിട്ടുണ്ട്, അവന് കഴിക്കാൻ കൊടുക്കണം. എനിക്കൊന്ന് ഫ്രഷ് ആവണം. അപ്പോൾ എന്തായാലും നമുക്ക് ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ ആദ്യം. എന്നിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അതൊക്കെ വാങ്ങിച്ചിട്ട് വേഗം.
വീട്ടിലെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ് പോയപ്പോഴേക്കും സമയം 10 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും അമ്മയും കുട്ടിയും കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. കുടയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, കുട്ടിയുള്ളതല്ലേ, അതുകൊണ്ട് കുടയൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. കുട്ടിക്ക് പുറത്തേക്ക് പോവുക പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതുകൊണ്ട് അവനെയും കൂട്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ആദ്യം തന്നെ ഫാൻസിയിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുറേ സാധനങ്ങൾ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ കുട്ടി കരയലൊക്കെ തുടങ്ങിയപ്പോൾ പകുതിക്ക് വെച്ച് നിർത്തി പോരേണ്ടി വന്നു. ഇവിടെ അടുത്തുള്ള കടകളിൽ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഫാൻസിയിൽ കയറി അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് തിരിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമുക്കിവിടെ ഓണമില്ലാത്തതുകൊണ്ട് ആർക്കും ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മച്ചിന് ഒരു ഷർട്ടും മുണ്ടും എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ഡ്രസ്സ് കടയിൽ പോയിട്ട് ഷർട്ടും മുണ്ടും എടുത്തു. പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ വന്ന് കിടന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ കിടക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വൈകുന്നേരം നീച്ച് ചായക്ക് വെള്ളം വെച്ച് കുട്ടി ഉറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടി നീക്കുമ്പോഴേക്കും അവന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ദോശ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അമൃതപ്പൊടി കൊണ്ടാണ് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അമൃതപ്പൊടിയിൽ ശർക്കര ഉരുക്കി ഒഴിച്ചിട്ട് അതിലൊരു നുള്ളു ഉപ്പ്, മധുരത്തിന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പും ഇട്ടിട്ട് അതുകൊണ്ടാണ് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ദോശയൊക്കെ. അപ്പോൾ അവന് കഴിക്കാൻ അതാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് വൈകുന്നേരം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ദോശ കഴിക്കാനായിട്ട്. അപ്പോൾ വൈകുന്നേരം കുറച്ചധികം ഉണ്ടാക്കിക്കൊണ്ട് എല്ലാവരും ഇത് കൂട്ടിയിട്ടാണ് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.